കൂടുവിട്ട് പറന്നുപോകുന്ന പക്ഷികളെപ്പോലെ വിശാലമായി പരന്നുകിടക്കുന്ന തമിഴ് മണ്ണിലെ സുന്ദരപാതയിലൂടെ നാം അടുത്ത ലക്ഷ്യസ്ഥലം തേടി പോകുന്നു.
ഒരു കരിമ്പൻ ജ്യൂസും കുടിച്ചിട്ട് ഞങ്ങൾ പോകുന്നു ഗ്രേപ്പ് ഫാം കാണാൻ.
നാം ഇന്ന് കമ്പത്തെ ഗ്രേപ്പ് ഫാം കാണാൻ പോകുകയാണ്. സമ്പന്നവും സമൃദ്ധവുമായ ഫാമുകൾക്കും ഏറ്റവും പുതിയ പഴങ്ങൾക്കും പേരുകേട്ട ഒരു നഗരമാണ് കമ്പം. തമിഴ്നാട്ടിലെ പശ്ചിമഘട്ടത്തിലാണ് ദക്ഷിണേന്ത്യയിലെ മുന്തിരി നഗരമായ കമ്പം സ്ഥിതി ചെയ്യുന്നത്. കൊടൈക്കനാൽ കുന്നിലെ വെളുത്തുള്ളി, സിരുമല വാഴ, ശ്രീവല്ലിപുത്തൂർ പാൽക്കോവ, പഴനി പഞ്ചാമൃതം ഇവയെപ്പോലെ തന്നെ പ്രശസ്തമാണ് കമ്പത്തെ മുന്തിരി. ദക്ഷിണേന്ത്യയിലെ ഹരിത താഴ്വര എന്നറിയപ്പെടുന്ന കമ്പത്തെ ഗ്രേപ്പ് സിറ്റി എന്നാണ് വിളിക്കുന്നത്. നമുക്ക് അന്യമായതും പരിചിതമല്ലാത്തതുമായ കൃഷിയാണ് മുന്തിരി കൃഷി. അതുകൊണ്ട് തന്നെ നമുക്ക് കൗതുകമുണർത്തുന്നവയാണ് ഈ മുന്തിരിപ്പാടങ്ങൾ.
ഈ ഒരു സൈഡ് മൊത്തം നല്ല പിഞ്ച് മുന്തിരി. ഞാൻ പറഞ്ഞില്ലേ പിഞ്ച് മുന്തിരി ഞാൻ എനിക്ക് എടുത്ത് തരണമെന്ന്. ഇതൊക്കെ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജൊക്കെ അല്ലേ ചേട്ടാ? അല്ലേ? അതിൻ്റെ തന്നെ ഒരു ഏരിയ ഉണ്ട് കണ്ടോ? അതുകൊണ്ട് അത് കണ്ട് ഇതിനകത്ത് കൂടെ കാണാൻ തന്നെ എന്ത് രസമായിട്ടാ.
ഇതിനകത്ത് പച്ചയില മാത്രമല്ലേ കാണത്തുള്ളൂ.
പോടാ.
അവിടെ പച്ച മുന്തിരിങ്ങ കാണുന്നത്.
അല്ല, പച്ച കാണാൻ തന്നെ നല്ല രസമല്ലയോ? ലൈറ്റ് ഇതിന് നടുക്കൊക്കെ ഇവരെന്നിട്ട് ഇങ്ങനെ വൃത്തിയാക്കിയിട്ടേക്കുന്നേ. ഇങ്ങനെ വൃത്തിയാക്കിയിട്ടേക്കുന്നത് എന്തിനാ? പുതിയ നടാനാന്നോ? അല്ലല്ലോ, നട്ടിട്ടുണ്ടല്ലോ.
നടാനായിരിക്കും. പുറകിലോട്ടോ മിസ്റ്റേക്ക്.
ഏക്കറുകളോളം പഴുത്തതും പച്ചയുമായ മുന്തിരിപ്പാടങ്ങൾക്കിടയിലൂടെ നടക്കുന്നതും പല നിറത്തിലുള്ള മുന്തിരികളെ തഴുകുന്നതും ആരിലും ആഹ്ലാദമുണർത്തും. ഇങ്ങോട്ടുള്ള യാത്രയിൽ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ മറ്റു പലതും ആളുകൾ അവരുടെ പ്രധാന യാത്രാ പദ്ധതികളായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും കമ്പം മുന്തിരിത്തോട്ടങ്ങൾ കമ്പത്തിലെ ഏറ്റവും മികച്ച ആകർഷണങ്ങളിലൊന്നായി മാറുന്നു. മുന്തിരിത്തോട്ടങ്ങൾക്ക് ഈ താഴ്വര പ്രശസ്തമാണ്. വരുസനാട് മലനിരകൾക്കും കൊടൈക്കനാൽ തേക്കടി മലനിരകൾക്കുമിടയിൽ ഏക്കർ കണക്കിന് മുന്തിരി വിളയുന്ന ഇവിടം നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒരിടമാണ്.
തേനി ജില്ല മുന്തിരിപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് പനീർ ത്രച്ചയ്ക്ക് പേരുകേട്ട ഒരു സ്ഥലം. പനീർ ത്രച്ചെ ഇനത്തിൻ്റെ കൃഷി പ്രധാനമായും കമ്പം താഴ്വരയെ ബന്ധപ്പെട്ടിരിക്കുന്നു. കമ്പം താഴ്വരയിലെ മുന്തിരി കൃഷി നൂറുകണക്കിന് വർഷങ്ങളായി പല ഗ്രാമങ്ങളിലും നടന്നുവരുന്നതാണ്. ബ്രിട്ടീഷുകാർ തങ്ങളുടെ രാജ്യത്ത് നിന്ന് 1800-കളിൽ മുന്തിരിവള്ളികൾ കൊണ്ടുവന്ന് തോട്ടങ്ങൾ ആരംഭിച്ചതായി ഇവിടുത്തെ ചരിത്രം പറയുന്നു. മുന്തിരി കൃഷിക്ക് അനുയോജ്യമായ മണ്ണും കാലാവസ്ഥാ സാഹചര്യങ്ങളാൽ അനുഗ്രഹീതമാണ് ഈ താഴ്വര. കമ്പത്തിൽ വളരുന്ന മുന്തിരി പർപ്പിൾ ബ്രൗൺ നിറത്തിനു പുറമെ മികച്ച രുചിക്ക് പേരുകേട്ടതാണ്. കമ്പം ഭൂമിയിലെ സമൃദ്ധമായ മണ്ണും വെള്ളവും പഴത്തിന്റെ രുചി വർദ്ധിപ്പിക്കുന്നു എന്ന് പറയപ്പെടുന്നു.
പൊളി.
ആ വെള്ളത്തിൻ്റെ ആ പൈപ്പ് കാണിക്കേട്ടാ, അതൊക്കെ ഷൂട്ട് ചെയ്യുക.
ഇല്ലേ വെള്ളത്തിന്റെ പൈപ്പ് ഇതില്ലേ?
ആ, അതിൻ്റെ അകത്തുനിന്നാണ് വരുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഷൂട്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ ഞാൻ വോയിസ് കൊടുത്തോളാം. പിന്നെ തൂണ്, ഈ കൽത്തൂണ്, എന്താ എൻ്റെ പേര്, മേരിക്കല്ല്, അതുകൂടെ ഷൂട്ട് ചെയ്ത് കാണിക്കുക. ഞാനാടെ ഡയറക്ടർ, ഞാൻ പറയും, താൻ ക്യാമറമാൻ.
ഇതല്ലേ?
അയ്യോടാ കോഴിക്കുഞ്ഞ്, അയ്യോ എത്ര നാളായി കോഴിക്കുഞ്ഞിനെ കണ്ടിട്ട്. ഇത് അവരുടെ അച്ഛനും അത് അവരുടെ അമ്മയായിരിക്കും ഇല്ലേ? ഡാഡിയും മമ്മിയും കൂടെ കുഞ്ഞുങ്ങളെ തീറ്റുക. അയ്യോ ഇച്ചിരി ഉള്ളേ. എൻ്റെ കുഞ്ഞിലെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. അച്ഛൻ ചെന്ന് ഓരോ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് കൊടുക്കുക കേട്ടോ, ഇല്ലേ? ഓ,
ഇന്നത്തെ ഇവരെന്ത് പറക്കുന്നു? നേരി
ആ കുഞ്ഞുങ്ങൾ വന്ന് തിന്നുന്നുണ്ട് കേട്ടോ.
അതതിനകത്ത് അവരെന്ത് പറക്കുന്നു?
എന്തെങ്കിലുമൊക്കെ തീറ്റയായിരിക്കും അവർക്ക്.
തമിഴ്നാട്ടിലെ തേനി ജില്ലയിലൂടെ കേരളത്തിലേക്ക് പോകുന്ന ഒരു യാത്രക്കാരനാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ തീർച്ചയായും ആകർഷിക്കുക ഇവിടുത്തെ മുന്തിരിപ്പാടങ്ങളായിരിക്കും.
കമ്പം താഴ്വരയിലെ പല ഫാമുകളും വിനോദസഞ്ചാരികൾക്കായി അവരുടെ കവാടങ്ങൾ തുറന്നിട്ടിരിക്കുന്നു. കമ്പം മുഴുവനും എല്ലായിടത്തും സമൃദ്ധമായ മുന്തിരിപ്പാടങ്ങളാണ്. സൗജന്യമായ പ്രവേശനവും ഇവിടെ ലഭ്യമാണ്. കമ്പം മുതൽ വഴിയിൽ ചെറുതും വലുതുമായ ധാരാളം മുന്തിരി ഫാമുകൾ നമുക്ക് കാണാം. ഫാം സന്ദർശിക്കാൻ പ്രത്യേകിച്ച് ഫീസ് കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും സൗജന്യമാണ്. സന്ദർശകർക്ക് ഫാമിൻ്റെ ചുറ്റും നടന്ന് കാണാൻ സാധിക്കും. നടീല്, വളർച്ച, മരുന്ന് തളിക്കൽ, വിളവെടുപ്പ്, മുന്തിരിക്കൃഷിയെക്കുറിച്ചുള്ള എല്ലാം കാണാൻ സാധിക്കും ഇവിടെ. ഒപ്പം ഫോട്ടോസും വീഡിയോസും നമുക്ക് സൗജന്യമായി എടുക്കാൻ സാധിക്കും. ചെറുതു മുതൽ പൂർണ്ണമായി പാകമായ ഘട്ടവും വിളവെടുപ്പും അങ്ങനെ മുന്തിരിയുടെ എല്ലാ സ്റ്റേജസും നമുക്ക് ഇവിടുത്തെ ഫാമുകളിൽ വന്നാൽ കാണാനും അറിയാനും സാധിക്കും. മെയിൻ റോഡിന് തൊട്ടടുത്തും റോഡിന് ഇരുവശത്തുമായാണ് മുന്തിരിപ്പാടങ്ങളുള്ളത്. മുന്തിരിത്തോട്ടങ്ങളും അവയോട് ചേർന്ന് അതിൻ്റെ ഔട്ട്ലെറ്റുകളും ഉണ്ട്. ഫാമിൻ്റെ ഔട്ട്ലെറ്റുകളിൽ നിന്ന് പഴങ്ങൾ, ജ്യൂസുകൾ, മുന്തിരി വൈൻ എന്നിവയും നമുക്ക് വാങ്ങാൻ സാധിക്കും. നമുക്ക് മുന്തിരിത്തോട്ടങ്ങളിലിരുന്ന് വിശ്രമിക്കാനും സാധിക്കും. അവിടെ നമുക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്.
ദയവായി മുന്തിരിങ്ങ പറിക്കരുത്.
തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കമ്പം, പെരിയകുളം, സുരളിപ്പെട്ടി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സഞ്ചാരികളുടെ മനസ്സും ശരീരവും തണുപ്പിക്കുന്ന മുന്തിരിപ്പാടങ്ങളുള്ളത്. ദിലീപിൻ്റെ ആഗതൻ എന്ന മലയാളം സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. ഫാമുകൾ ഇവിടെ തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നു. പ്രധാനമായും അയൽ ഗ്രാമങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾക്കാണ് ഇവിടെ തൊഴിൽ കൂടുതലായി ലഭിക്കുന്നത്. തേനിയിലെ ദശലക്ഷക്കണക്കിന് ഗ്രാമീണർക്ക് കാര്യമായ തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതിൽ മുന്തിരി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഗ്രാമീണ കർഷകരുടെ വരുമാന നിലവാരം മെച്ചപ്പെടുന്നു തുടങ്ങി ഈ പ്രദേശത്തെ ദാരിദ്ര്യം ഇല്ലാതാക്കാനും ഇത് വഴിയൊരുക്കുന്നു. ഒപ്പം മുന്തിരിയുടെ കാർഷിക ഉൽപ്പാദനക്ഷമത മെച്ചപ്പെടുന്നു. തേനി ജില്ലയുടെ സമ്പദ് വ്യവസ്ഥ കൂടുതലും കാർഷിക മേഖലയിലാണ്. തേനി ജില്ലയിലെ കൂടുതൽ കാർഷിക വിളകളും ഉൽപ്പന്നങ്ങളും കൃഷിയും കൃഷിത്തോട്ടവും നമുക്ക് അടുത്ത വ്ലോഗ് മുതൽ കാണാം. തൽക്കാലത്തേക്ക് ഇന്നത്തെ വ്ലോഗ് ഇവിടെ ഞങ്ങൾ നിർത്തുന്നു.